മലയാളികൾക്ക് സുപരിചിതയാണ് നടിയും ബിഗ് ബോസ് താരവുമായിരുന്ന manju pathrose. Couple reality show മത്സരാർത്ഥിയായിട്ടാണ് manju pathrose മലയാളികൾക്ക് സുപരിചിതയാകുന്നത്. പിന്നാലെ ജനപ്രിയ പരിപാടിയായ മറിമായത്തിലൂടെ അഭിനയ ജീവിതത്തിലേക്ക് ചുവടുവെക്കുകയായിരുന്നു. ഇന്ന് സിനിമയിലും സീരിയലിലും സജീവമാണ് മഞ്ജു. നിറത്തിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്നതും മാറ്റിനിർത്തലിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലെ ബുള്ളിയിങ്ങിനെക്കുറിച്ചുമെല്ലാം മഞ്ജു നടത്തിയ പ്രതികരണങ്ങൾ ഏറെ ചർച്ചയായിട്ടുമുണ്ട്. മഞ്ജുവിനെ അറിയുന്നവർക്ക് സുഹൃത്തായ സിമിയെയും പരിചയമുണ്ട്. ഇരുവർക്കും നിരവധി ആരാധകരുള്ള ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഇപ്പോഴിതാ ഇരുവരുടെയും സൗഹൃദത്തെ സോഷ്യൽ മീഡിയ തെറ്റായി വ്യാഖ്യാനിക്കുന്നവർക്ക് മറുപടിയുമായാണ് മഞ്ജു എത്തിയിരിക്കുന്നത്. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളെ ലെസ്ബിയൻസ് എന്ന് വിളിക്കുന്നവർക്കെതിരെ പ്രതികരണവുമായാണ് manju pathrose എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ലെസ്ബിയൻ കപ്പിളാണെന്നൊക്കെ ആളുകൾ സുഖത്തിനു വേണ്ടി പറയാറുണ്ട്. ഇനി ലെസ്ബിയന് ആയാൽ തന്നെ എന്താണ് കുഴപ്പം. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ. ഗേ ആയവർക്കും ലെസ്ബിയൻ ആയവർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മാത്രമാണെന്നുള്ള വാദത്തോട് എനിക്ക് യോജിപ്പില്ല എന്നും മഞ്ജു പറയുന്നു. ഞാനും സിമിയും ലെസ്ബിയൻസ് ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ എന്താണ് തെറ്റ്. ഞങ്ങൾ ലെസ്ബിയനാണെങ്കിൽ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ. തങ്ങൾ സമൂഹത്തിന് യാതൊരുവിധ പ്രശ്നവും സൃഷ്ടിക്കാതെയാണ് ജീവിക്കുന്നതെന്നും മഞ്ജു പറയുന്നു. മഞ്ജുവും സിമിയും വർഷങ്ങളായി പരിചയമുള്ള സുഹൃത്തുക്കളാണ്. തന്റെ ഏറ്റവും കംഫർട്ടബിൾ സ്പേസാണ് സിമിയെന്നാണ് മഞ്ജു പറയുന്നത്. അതിനിടെ തനിക്ക് കുട്ടിക്കാലം മുതൽ നിറത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന കളിയാക്കലുകളെക്കുറിച്ചും അതെല്ലാം ട്രോമയായി മാറിയിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നുണ്ട്. കറുമ്പി എന്ന് വിളിച്ച് പലരും തന്നെ കളിയാക്കിയിട്ടുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. ആളുകൾ അത്തരത്തിൽ നമ്മളെ കളിയാക്കുമ്പോൾ മനസ്സിൽ എന്തോ കുറഞ്ഞവരാണെന്ന അപകർഷതാബോധം ഉടലെടുക്കുമെന്നാണ് manju pathrose പറഞ്ഞത്.